ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതിൽ സർക്കാരിനെ വിമർശിച്ച് ദീപിക മുഖപ്രസംഗം. ചില്ലിക്കാശും തട്ടിയെടുത്ത് ദുർബലരെ വീഴ്ത്തരുത്. സ്കോളർഷിപ്പും പദ്ധതികളും വെട്ടിക്കുറച്ചതിലൂടെ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കും ദലിതർക്കും മുന്നറിയിപ്പ് കൊടുത്ത പ്രതീതിയാണെന്നും വിമർശനമുയർന്നു. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, എന്തായാലും ഇപ്പോൾ ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ ഫണ്ട് വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ നേരത്തെ മുസ്ലിം ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ദീപികയുടെ മുഖപ്രസംഗത്തിലും ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കുന്നത്. സർക്കാർ എന്ത് തരത്തിലുള്ള പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെ ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും ഈ ഫണ്ട് വെട്ടിക്കുറച്ചതിലൊരു കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാർ നിർബന്ധിതമാവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദീപിക ഉയർത്തിയ വിമർശനങ്ങൾ എന്തൊക്കെയാണ് അസ്ലം?
ദിൽസി, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ 50% വെട്ടിക്കുറച്ച് സംബന്ധിച്ച ഒരു വിശദീകരണം ഇന്നലെ മന്ത്രി v abdul rahman പുറത്തിറക്കിയിരുന്നു. ഈ വെട്ടിക്കുറച്ചതിനെ കുറിച്ച് പറയാതെ കഴിഞ്ഞ ബജറ്റിലെ ഫണ്ട് വകയിരുത്തലിനെ കുറിച്ചും ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളെ കുറിച്ചും പറഞ്ഞു പോവുകയാണ് അദ്ദേഹം ചെയ്തത്. ആ വിശദീകരണ കുറിപ്പ് ഇറക്കിയതിന് ശേഷമാണ് ദീപിക ദിനപത്രത്തിൽ രൂക്ഷ വിമർശനം വന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അവസാനത്തെ ചില്ലിക്കാശും തട്ടിയെടുത്തുകൊണ്ട് ദുർബലരെ വീഴ്ത്തരുതെന്ന തലക്കെട്ടോടു കൂടിയാണ് രൂക്ഷ വിമർശനങ്ങളടങ്ങിയ മുഖപ്രസംഗം പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞാണ് ഇത് വെട്ടിക്കുറയ്ക്കുന്നത്. അതേസമയം എന്തിനാണെന്ന് അറിയാത്ത ഒരു ഹെലികോപ്റ്ററിന് വേണ്ടി സർക്കാർ 7 കോടി രൂപ കൊടുക്കുന്ന കാര്യം എടുത്തു പറയുന്നു. അവസാനത്തെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പ് പോലും പിണറായി സർക്കാർ എടുത്തു കളയുകയാണെന്ന് പറയുന്നു. ഈ ഒരു പുതിയ സാഹചര്യത്തിൽ സ്കോളർഷിപ്പുകൾ വർദ്ധിപ്പിക്കേണ്ട സമയത്ത് ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത് വിവേചനമല്ലെങ്കിൽ എത്രയും വേഗം ഇത് പുനഃസ്ഥാപിക്കണം എന്നുകൂടി ദീപിക മുഖപത്രം ആവശ്യപ്പെടുന്നുണ്ട്. വ്യത്യസ്ത ഓരോ തരത്തിലും നഷ്ടപ്പെട്ട സ്കോളർഷിപ്പുകളുടെ കണക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. മുസ്ലിം സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇന്നലെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ദീപിക മുഖപത്രം കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി സർക്കാരിനെ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ വിമർശിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് ഇനി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും സർക്കാരിന് ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. എന്തുകൊണ്ട് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ചു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്ത ഒരു മറുപടിയാണ് മന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതിന് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സംഘടനകൾ, മുസ്ലിം സംഘടനകളൊക്കെ അവരുടെ എതിർപ്പറിയിച്ചുകൂടി മുന്നോട്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത്. വിവരങ്ങളാണ് മുഹമ്മദ് അസ്ലം നൽകിയത്.